എല്ലാവർക്കും നമസ്കാരം. സീതാസ്വയംവരം കഴിഞ്ഞ് എല്ലാവരും സന്തോഷത്തോടെ അയോധ്യയിലേക്ക് തിരിച്ചു. മാർഗമധ്യേ പരശുരാമൻ അതിക്രൂദ്ധനായി അവരുടെ മുന്നിലെത്തി. ഭഗവാൻ നാരായണൻ്റെ 10 അവതാരങ്ങളിൽ ആറാമത്തെ അവതാരം പരശുരാമൻ. ജമദഗ്നി മഹർഷിയുടെയും രേണുകയുടെയും പുത്രൻ രാമൻ. ശ്രീ മഹാദേവന്റെ ശിക്ഷണത്തിൽ ആയുധവിദ്യ പഠിച്ചു വന്നവൻ. ശിഷ്യന്റെ പാടവത്തിൽ സന്തോഷം കൊണ്ട മഹാദേവൻ പരശു കൊടുത്ത് അനുഗ്രഹിച്ചു. അന്നു മുതൽ പരശു കയ്യിലേന്തിയവൻ എന്ന അർത്ഥത്തിൽ പരശുരാമനായി. ഒരിക്കൽ പിതാവിൻ്റെ ആജ്ഞ കേട്ട് പെറ്റമ്മയെ വധിക്കുവാൻ പോലും തയ്യാറായവൻ. പക്ഷേ ആ അമ്മയെ വധിച്ച പാപമോർത്ത് തളർന്നു വീണ രാമനോട് എന്തു വരമാണ് വേണ്ടതെന്ന് പിതാവ് ചോദിച്ചപ്പോൾ മാതാവിൻ്റെ ജീവൻ തിരിച്ചു തരണമെന്ന് അപേക്ഷിച്ചു. അങ്ങനെ മാതാവിന് പുനർജീവിതം കൊടുത്തവൻ. വളരെക്കാലം തപസ്സനുഷ്ഠിച്ച് നാരായണൻ്റെ കയ്യിൽ നിന്നും വൈഷ്ണവ ചാപം വാങ്ങി ക്ഷത്രിയ നിഗ്രഹം നടത്തിയവൻ. ഒരിക്കൽ ജമദഗ്നിയുടെ ആശ്രമത്തിൽ കാർത്തവീരാർജുനൻ സൈന്യസമേതം വിശന്നു വലഞ്ഞെത്തി. എല്ലാവർക്കും വേണ്ട ഭക്ഷണം മഹർഷി കൊടുത്തു. ഇതെങ്ങനെയെന്ന ചോദ്യത്തിന് മറുപടിയായി താൻ പരിപാലിക്കുന്ന കാമധേനുവിൻ്റെ കഴിവുകൊണ്ടാണ് ഇങ്ങനെ സാധിക്കുന്നതെന്ന് മുനി പറഞ്ഞു. ഇത് കേട്ട് ആ പശുവിനെ സ്വന്തമാക്കണമെന്ന് രാജാവ് ആഗ്രഹിച്ചു. പക്ഷേ മുനി അതിനെ കൊടുക്കുവാൻ തയ്യാറായില്ല. എന്നാൽ രാജകിങ്കരന്മാർ ബലമായി അതിനെ പിടിച്ചുകൊണ്ടുപോയി. തടുക്കാൻ ചെന്ന മുനിയെ വധിച്ചു. ഇതറിഞ്ഞ് ക്രൂദ്ധനായി പരശുരാമനെത്തി. പിതാവിനെ കൊന്ന കാർത്തവീര്യനെ കൊന്ന് ക്ഷത്രിയവംശത്തെ 21 തവണ കൂട്ടക്കൊല ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്തു. അങ്ങനെ തൻ്റെ പ്രതിജ്ഞ നിറവേറ്റാനായി 21 വട്ടം ക്ഷത്രിയവധം നടത്തി. വധിക്കപ്പെട്ട രാജാക്കന്മാരുടെ രക്തം 5 കയങ്ങളിൽ നിറച്ചുവെച്ചു. ഇതാണ് സമന്തപഞ്ചകങ്ങൾ എന്നറിയപ്പെടുന്ന പുണ്യസ്ഥലങ്ങൾ. ക്ഷത്രിയ ഹത്യകൾക്ക് പാപപരിഹാരമായി ഒരു മഹായാഗം സമന്തപഞ്ചകത്തിൽ നടത്തി പിന്നീട് മഹാതപസ്സനായി പോയി. ആ രാമനാണ് ഇപ്പോൾ ശൈവചാപം ഖണ്ഡിച്ചതറിഞ്ഞ് അതിക്രൂദ്ധനായി മാർഗമധ്യേ വിഘ്നമായി വന്നിരിക്കുന്നത്. ദശരഥൻ ചെന്ന് താണുവണങ്ങി സ്തുതിച്ചെങ്കിലും രാമൻ്റെ കോപം മാറിയില്ല. പരശുരാമൻ ശ്രീരാമനോട് കയർത്തു സംസാരിക്കുകയും ഒടുവിൽ തൻ്റെ കയ്യിലുള്ള വൈഷ്ണവചാപം ധൈര്യമുണ്ടെങ്കിൽ തൊടുക്കുവാനും ആവശ്യപ്പെട്ടു. പലതും പറഞ്ഞ് പരശുരാമനെ ശാന്തനാക്കാൻ ശ്രമിച്ചെങ്കിലും പറ്റാതെ വന്നപ്പോൾ ഒടുവിൽ ശ്രീരാമൻ വൈഷ്ണവചാപം വാങ്ങി കുലച്ചു ലക്ഷ്യമാർഗം ആരാഞ്ഞു. ഇത് കണ്ട് പരശുരാമൻ ശ്രീരാമനെ വണങ്ങി സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ചാപം പണ്ട് ഭഗവാൻ നാരായണനെ തപസ് ചെയ്ത് നേടിയതാണെന്നും ഇതുകൊണ്ട് ശത്രുനിഗ്രഹം നടത്തിയ ശേഷം ത്രേതായുഗത്തിൽ രാമനായി അവതരിക്കുമ്പോൾ ഇതെനിക്ക് തിരിച്ചു നൽകണമെന്നും പറഞ്ഞതായി പറഞ്ഞുകൊണ്ട് തന്നിലുള്ള വൈഷ്ണവ ചേതസ്സിനെ, താൻ നേടിയ പുണ്യത്തെ രാമന് ലക്ഷ്യമാർഗമാക്കി കൊടുത്തു. അങ്ങനെ സന്തോഷത്തോടെ ശ്രീരാമനെ സ്തുതിക്കുന്നു. സ്തുതി.
നമസ്തേ ജഗൽപദേ, നമസ്തേ രമാപതേ, നമസ്തേ ദാശരഥേ, നമസ്തേ സദാംപതേ, നമസ്തേ വേദപതേ, നമസ്തേ ദേവപതേ, നമസ്തേ മഖപതേ, നമസ്തേ ധരാപതേ, നമസ്തേ ധർമ്മപതേ, നമസ്തേ സീതാപതേ, നമസ്തേ കാരുണ്യാബ്ദേ, നമസ്തേ ചാരുമൂർത്തേ, നമസ്തേ രാമ രാമ, നമസ്തേ രാമചന്ദ്ര, നമസ്തേ രാമ രാമ, നമസ്തേ രാമഭദ്ര, സന്തതം നമോസ്തു തേ ഭഗവൻ, നമോസ്തു തേ, ചിന്തയേ ഭവച്ചരണാംബുജം നമോസ്തു തേ. പരശുരാമൻ പിന്നീട് തപസ്സിനായി മഹേന്ദ്രാചലത്തിലേക്ക് പോയി. തുടർന്ന് എല്ലാവരും സന്തോഷത്തോടെ അയോധ്യയിലെത്തി. അയോധ്യയിൽ സസുഖം അവർ വാണു. ആ ഇടയ്ക്ക് ഭരതശത്രുഘ്നന്മാരെ കേകയ രാജ്യത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇതോടെ ബാലകാണ്ഡം കഴിഞ്ഞു. ഇനി നാളെ അയോധ്യാകാണ്ഡം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.